ശ്രീ മുകേഷിനെ പുറത്താക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അദ്ദേഹം പുറത്തു പോകണമെന്ന് ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇപ്പോൾ കേരളം അറിയാത്ത പല കാര്യങ്ങളും മുകേഷിലൂടെ കേരളം അറിയുന്ന സാഹചര്യം വരും എന്ന് ഒരുപക്ഷെ സി പി എം ഭയക്കുന്നുണ്ടാവാം. സി പി എമ്മിൻ്റെ കാൻഡിഡേറ്റ്സിൽ ഏറ്റവും അധികം തുക പാർട്ടി ഫയൽ ചെയ്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് ശ്രീ എം മുകേഷിനാണ്. എന്തിന് പാർട്ടി എഴുപത്തൊൻപത് ലക്ഷം രൂപയോളം ഫണ്ട് ഡിസ്ബേഴ്സ് ചെയ്തത് എന്നുള്ള ഒരു ചോദ്യം അവിടെയുണ്ട്. ഇ എം എസ് അല്ലെങ്കിൽ എ കെ ജി എന്ന് പറയുന്നത് ഇവരൊക്കെ കേരളത്തിലെ വലിയ കമ്മ്യൂണിസ്റ്റ് ഫിഗേഴ്സാണ്.
അതെ,
അവരുടെയൊക്കെ പാർട്ടിയുടെ ചെങ്കൊടി ഈ മുകേഷിനെ പോലുള്ള ഒരു ആഭാസന്റെ, ഒരു വുമണൈസറിന്റെ, ഒരു ഹാബിച്വൽ ഒഫൻഡറിന്റെ, അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ സരിത മുതൽ അവർ അനുഭവിച്ചിട്ടുള്ള അട്രോസിറ്റീസ് എന്താണെന്ന് വീണ ജോർജ് നൽകിയ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളതാണ്.
അറിയാം അറിയാം.
കഴിഞ്ഞ ദിവസം വാർത്തയിൽ കേൾക്കുന്ന തെലുങ്കു ഫിലിം ഇൻഡസ്ട്രിയിൽ ഇതുപോലെ സ്ത്രീകളുടെ കൂട്ടായ്മ, അവിടെ ഒരു ശ്രീ റെഡ്ഡിയുമായിട്ട് ബന്ധപ്പെട്ടൊരു ഇഷ്യൂ വന്നപ്പോൾ അന്വേഷണ കമ്മിറ്റി വെച്ചു ആ റിപ്പോർട്ട് പുറത്തു വിടണം എന്നും പറഞ്ഞ് അവർ മൂവ്മെന്റ് തുടങ്ങിയിട്ടുണ്ട്. ഈ മലയാളം പോലെ ചെറിയൊരു ഇൻഡസ്ട്രിയിലെ കുറച്ച് പെണ്ണുങ്ങളുടെ ധൈര്യം കൊണ്ടുണ്ടായിട്ടുള്ള ഒരു ഒരു ആ ആ ചിന്താ ജെറോമുണ്ട്, ആര്യ രാജേന്ദ്രനുണ്ട്, ശൈലജ ടീച്ചറുണ്ട്, ശ്രീമതി ടീച്ചർ പീഡനത്തിന്റെ അളവ് മീറ്ററുമായിട്ട് നടക്കുന്ന ആളാണ്.
ഇന്ത്യ ഫുള്ള് ആവുകയാണ്. അവരാരും. അതെ,
സ്ത്രീ സുരക്ഷയെക്കുറിച്ച്, സ്ത്രീ സംരക്ഷണത്തെക്കുറിച്ച് ഭയങ്കര വാചാലരാവുന്ന ആരും ഇപ്പൊ പ്രതികരിക്കുന്നില്ല.
അവതാരകയായും പൊതുപ്രവർത്തകയായും അഭിനേത്രിയായും അഭിഭാഷകയായും നമ്മൾ ഈ മുഖം ഒരുപാട് കണ്ടിട്ടുണ്ട്. അത് മറ്റാരുമല്ല, വീണ ഇരുന്നത്.
നമസ്കാരം.
നമസ്കാരം. പൊതുപ്രവർത്തന രംഗത്ത് സജീവമാണ്. ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ കണ്ടു, പോസ്റ്ററുകൾ, ഇലക്ഷൻ്റെ ക്യാമ്പയിനും ഒക്കെ കണ്ടു. വട്ടിയൂർക്കാവ് മണ്ഡലമായിരുന്നു അല്ലേ?
അതെ,
അതുകൊണ്ട് തന്നെ ചില ചോദ്യങ്ങളാണെന്നുള്ളത് ഇന്ന് സിനിമാ മേഖലകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾക്ക് നേരെ അതിനെങ്ങനെ ഒരു പൊതുപ്രവർത്തക, ഒരു സ്ത്രീ എന്ന നിലയിൽ, അഭിഭാഷക എന്ന നിലയിൽ എങ്ങനെ കാണുന്നു?
ഞാൻ അതിലേക്കുള്ള ഉത്തരത്തിലേക്ക് വരുന്നതിന് മുമ്പ് എന്നെക്കുറിച്ച് ഇൻട്രൊഡക്ഷൻ പറഞ്ഞപ്പോൾ അവതാരക, അഭിനേത്രി, അഭിഭാഷക, പൊതുപ്രവർത്തക എന്ന് പറഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും ആസ്വദിച്ച് ചെയ്തിട്ടുള്ള ഒരു കാര്യം ഇതൊന്ന്, ഇതിനെ ഇതിനേക്കാൾ എല്ലാം ആസ്വദിച്ചാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എനിക്കൊന്നും അധികം ആർക്കും അറിയാത്ത ഞാൻ ചുരുങ്ങിയ കാലം അധ്യാപികയായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആ ഞാൻ ട്രിവാൻഡ്രത്തെ C S I institute of legal സ്റ്റഡീസിലെ law assistant പ്രൊഫസറായിട്ട് കുറച്ച് കാലം, ഒരു രണ്ട് സെമസ്റ്ററേ പഠിപ്പിക്കാൻ പറ്റിയുള്ളൂ.
അധ്യാപിക കൂടിയായിരുന്നു.
കാരണം ഞാൻ പൊളിറ്റിക്സിലും ആങ്കറിങ്ങും എല്ലാം കൂടെ നമുക്ക് മാനേജ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ എനിക്കത് ഉപേക്ഷിക്കേണ്ടി വന്നു.
തീർച്ചയായിട്ടും
പക്ഷെ ഏറ്റവും ഞാൻ ആസ്വദിച്ചിട്ടുള്ള ഒരു കാര്യം അതായിരുന്നു. സിനിമാ മേഖലയിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചാണല്ലോ നമ്മളിപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം നമ്മുടെ മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന ഒരു വളരെ മോശപ്പെട്ട അനുഭവങ്ങളെക്കുറിച്ച് പലരും പുറത്ത് വന്ന് സംസാരിക്കാൻ തുടങ്ങി. ശരിക്കും നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാവും, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വിടണം എന്നുള്ള ആവശ്യങ്ങൾ വരുന്നു. ഒരു പെർട്ടിക്കുലർ സ്റ്റേജ് എത്തിയപ്പോൾ കഴിഞ്ഞൊരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ദിവസം മുമ്പ് റിപ്പോർട്ട് രണ്ടര മണിയോടുകൂടിയാണ് പുറത്ത് വരുന്നത്. ഈ റിപ്പോർട്ട് പുറത്ത് വന്നതിന് ശേഷവും ഇതിനകത്തുള്ള പ്രതികൾ ആരൊക്കെയാണ്, ചൂഷകന്മാരാരൊക്കെയാണ്, അവരുടെ പേര് പുറത്തു വിട്ടിട്ടില്ല സർക്കാർ. പക്ഷെ ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ ഇത് കഴിഞ്ഞ് അടുത്ത ഇത് പേരുകൾ പുറത്തു വിട്ടില്ല എന്നുള്ള ചർച്ച തുടങ്ങി. ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് തന്നെ ബംഗാളി ആക്ട്രസ് അവർ നേരിട്ടിട്ടുള്ള അനുഭവങ്ങളെക്കുറിച്ച് പുറത്തു പറഞ്ഞു.
മണിക്കൂറുകൾ കഴിയുമ്പോൾ
അവിടെ നിന്നാണ് ആക്ച്വലി ഈ തുറന്നു പറച്ചിലുകളുടെ ഒരു മലവെള്ളപ്പാച്ചിൽ തുടങ്ങുന്നത്, അല്ലേ?
ഈ സർക്കാർ ഇതുവരെയും ഈ പേരുകൾ പുറത്തുവിട്ടിട്ടില്ല ഇപ്പോഴും, അല്ലേ?
അതെ,
ഈ തുറന്ന് പറച്ചിലുകൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്, അല്ലേ?
ഉം.
അത് മാത്രമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ
സർക്കാരിൻ്റെ ഒരു കാരണവശാലും ആ പേരുകളൊന്നും പറഞ്ഞിട്ടില്ല, അല്ലേ?
അതെ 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 തീർച്ചയായും. അതിനകത്ത് ഞാൻ ആസ് എ വുമൺ കാണുന്ന ഭയങ്കര ഒരു പോസിറ്റീവ് ആസ്പെക്റ്റ് എന്ന് പറയുന്നത്, ഒരു ബംഗാളി നടി തുറന്നു പറഞ്ഞു, അതിന് ഒരു ഇമ്പാക്റ്റ് ഉണ്ടായി സൊസൈറ്റിയിൽ.
തീർച്ചയായിട്ടും.
അതിനുശേഷം ഒരുപാട് പേര് വന്ന് തുറന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം ജയസൂര്യയുടെ പേര് പറയുന്നു, സിദ്ദിഖിൻ്റെ പേര് പറയുന്നു, മുകേഷിൻ്റെ പേര് പറയുന്നു, രഞ്ജിത്തിൻ്റെ പേര് പറയുന്നു, ഹരിഹരൻ്റെ പേര് പറയുന്നു. പിന്നെ നടി ചാർമിള കഴിഞ്ഞ ദിവസം കുറേ ഇരുപത്തെട്ട് പേരുടെ കാര്യം പറയുന്നുണ്ട്. അതുപോലെ രാധിക ശരത്കുമാർ തെന്നിന്ത്യയിലെ ഏറ്റവും പ്ര പ്രശസ്തയായിട്ടുള്ള നടിയാണ്, ക്യാരവനിനുള്ളിൽ ക്യാമറ വയ്ക്കുന്നതിനെ കുറിച്ച് പറയുന്നു.
അതെ അതെ
ബ്രോഡാഡിയുടെ സെറ്റിൽ നടന്ന പീഡനങ്ങളെക്കുറിച്ച്, അതെങ്ങനെയാണ് ഒരു C P M Kollam local committee secretary ആ പ്രതിയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നു.
തീർച്ചയായിട്ടും. അതെ,
ഹെയർ ഡ്രസ്സേഴ്സ് പുറത്തു വന്ന കാര്യങ്ങൾ പറയുന്നു, മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ പറയുന്നു, ഡാൻസ് ആ ജൂനിയർ ആർട്ടിസ്റ്റുകൾ പറയുന്നു, നടിമാര് സംവിധായകന്മാരെ കുറിച്ച്
ഇനി ഇനി വരാനാരുമില്ല അത്രയ്ക്ക് പറയുന്നു.
എത്ര സംവിധായകർ ഹരി
ഇത് അതിൻ്റെ സീസണാണെന്ന് തോന്നുന്നു. ഇത് സീസണാണോ ഇത്?
സീസൺ അല്ല, ഞാൻ അതാണ് പറഞ്ഞത്.
ശരി,
ഒരു ഒരു ബംഗാളി ആർട്ടിസ്റ്റ് പേര് തുറന്നു പറയാൻ ധൈര്യം കാണിക്കുകയും അതിനൊരു ഇമ്പാക്റ്റ് ഉണ്ട് എന്ന് തിരിച്ചറിയുകയും ചെയ്തതായിരിക്കാം ഒരുപക്ഷെ ഇത്രയും അധികം സ്ത്രീകൾ പുറത്ത് പറയാൻ ഉണ്ടായൊരു സാഹചര്യം.
പുറത്ത്
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു പത്ത് വർഷം മുമ്പാണെങ്കിൽ ഈ പേരുകൾ ആരെങ്കിലും പറയുമോ? ഒരിക്കലും ഇല്ല.
ഒരിക്കലുമില്ല.
ഇപ്പൊ സ്ത്രീകൾ തന്നെ പേര് തുറന്നു പറയാൻ വളരെ ബോൾഡായിട്ട് വരികയാണ്.
ഈ ധൈര്യം എവിടെ നിന്നായിരിക്കും
അത് ഞാൻ വിചാരിക്കുന്ന ഒരു കാലഘട്ടത്തിന്റെ ഒരു മാറ്റമുണ്ട്. കാരണം ഇത് പിന്നെ ഒരു കാര്യമുണ്ട്, ഇപ്പം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു പോയിന്റ് വരെ അത് സഫർ ചെയ്ത് കടിച്ചമർത്തി നിൽക്കും. പക്ഷെ ഒരു പെർട്ടിക്കുലർ പോയിന്റ് കഴിഞ്ഞാൽ എങ്ങനെയായാലും ഇത് പുറത്ത് വന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയോ? ഈ സിസ്റ്റം ഇനിയും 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 വളരെ മോശമായിട്ട് ഡിഗ്രഡേഷനിലേക്ക് ഇനിയും മോശമായിട്ട് പോകും.
തുടർന്നുകൊണ്ടിരിക്കും. The ഡബ്ല്യു സി സി ഇതിനൊരു കാരണമാണോ?
ഇപ്പോൾ വലിയ കാരണമാണ് അവർ നടത്തിയിട്ടുള്ള മൂവ്മെന്റ് തന്നെയാണ്. ആ മൂവ്മെന്റിന്റെ റിപ്പർക്കഷൻസ് നോക്കൂ. കഴിഞ്ഞ ദിവസം വാർത്തയിൽ കേൾക്കുന്ന തെലുങ്കു ഫിലിം ഇൻഡസ്ട്രിയിൽ ഇതുപോലെ സ്ത്രീകളുടെ കൂട്ടായ്മ, അവിടെ ഒരു ശ്രീ റെഡ്ഡിയുമായിട്ട് ബന്ധപ്പെട്ടൊരു ഇഷ്യൂ വന്നപ്പോൾ അന്വേഷണ കമ്മിറ്റി വെച്ചു, ആ റിപ്പോർട്ട് പുറത്തു വിടണം എന്നും പറഞ്ഞ് അവർ മൂവ്മെന്റ് തുടങ്ങിയിട്ടുണ്ട്. തമിഴില് വിശാൽ അടക്കമുള്ള നടന്മാർ വന്ന് ഈ ചൂഷണങ്ങൾ പാടില്ല എന്ന് പറഞ്ഞ് ഈ മലയാളം പോലെ ചെറിയൊരു ഇൻഡസ്ട്രിയിലെ കുറച്ച് പെണ്ണുങ്ങളുടെ ധൈര്യം കൊണ്ടുണ്ടായിട്ടുള്ള ഒരു ഒരു ആ ആ പിന്നെ ഒരു കാര്യം വെച്ചാൽ ഞാൻ വിശ്വസിക്കുന്നത് വളരെ സൈലന്റ് ആയിട്ടുള്ള റെവല്യൂഷനെ നമ്മൾ അനുവദിക്കാതെ അതിനെ സപ്രസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു പർട്ടിക്കുലർ ലെവല് കഴിയുമ്പോൾ it will naturally lead to a violent revolution.
ഇന്ത്യ ഫുള്ള് ആവുകയാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
And ആ വയലന്റ് റെവല്യൂഷൻ്റെ തുടക്കമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്താണ്, ഗവൺമെൻറ് തന്നെ ഇപ്പം നാഷണൽ വിമൻസ് കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണമായിട്ട് കൊടുക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതെ,
ഹൈക്കോടതി റിപ്പോർട്ട് വിളിച്ചു വരുത്തുന്നു. അപ്പം ഗവൺമെൻറ്റും ഒരു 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 കമ്പൾഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ
ഇനി വരും ദിവസങ്ങളിൽ പേരുകൾ പുറത്ത് പൂർണ്ണമായിട്ട് വരുമോ എന്നുള്ളത് നമുക്ക് നോക്കി കാണണം.
ഇപ്പോൾ കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാവരും I P S റാങ്കിലുള്ളവരാണ് ഇതിൻ്റെ അന്വേഷണ ചുമതലകളുള്ളത്. ഈ അന്വേഷണങ്ങൾ കറക്റ്റ് രീതിയിൽ പോകുമോ അതോ രാഷ്ട്രീയത്തിൻ്റെ?
ഞാൻ മനസ്സിലാക്കിയ ഒരു ഒരു വസ്തുത എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തതിൽ നാല് വനിതാ I P S ഓഫീസേഴ്സും അതിന് നേതൃത്വം നൽകുന്നത് എച്ച് വെങ്കടേഷും അതുപോലെ എ ഡി ജി ഇവിടുത്തെ I G P ചേർന്നിട്ടാണ് ലീഡ് ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, സ്ത്രീകൾ മാത്രം സഫറിങ് എൻഡിൽ നിൽക്കുന്ന ഒരു ഇഷ്യൂവിൽ എന്തിനാണ് ഈ പുരുഷന്മാരെ ലീഡ് ചെയ്യാനായിട്ട് പ്ലേസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. രണ്ട്, വനിതാ ഓഫീസേഴ്സ് ആണ് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നത് എന്നുള്ളത് കൊണ്ട് അത് ക്രെഡിബിൾ ആവണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. കാരണം ആ നാല് അഞ്ച് വനിതാ ഓഫീസേഴ്സിന്റെ പേര് പറഞ്ഞതിൽ ചിലരുടെ പേരുമായിട്ട് ബന്ധപ്പെട്ട് മുമ്പ് നടന്നിട്ടുള്ള വടക്കാഞ്ചേരി വാളയാർ കേസുകളിലടക്കം അട്ടിമറിയെ കുറിച്ചിട്ടുള്ള അവര് ആരോപണ വിധേയരാണ്.
അതെ അതെ അതെ
അപ്പം നമുക്ക് ജസ്റ്റിസ് നൽകി എന്ന് വന്നാ പോരാ, അത് ശരിക്കും കിട്ടി എന്ന് എൻഡിൽ നിൽക്കുന്നവർക്ക് ബോധ്യപ്പെടുകയും കൂടെ വേണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വേണം, തീർച്ചയായിട്ടും വേണം.
അതൊരു സുതാ സുതാര്യത വേണം അല്ലേ എല്ലാത്തിനും, അല്ലേ? എല്ലാത്തിനും സുതാര്യമായ ഒരു ഇടപെടൽ വേണമെന്ന് ആഗ്രഹിക്കുന്നു.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ക്രെഡിബിലിറ്റി ഉള്ള വനിതാ ഓഫീസേഴ്സിനെ തീർച്ചയായിട്ടും പ്ലേസ് ചെയ്യാമായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. ആയിരുന്നു എന്നല്ല, അങ്ങനെ തന്നെയാണ് വേണ്ടത്. കാരണം ഒന്ന്, രണ്ട് പുരുഷന്മാര് I P S officers lead ചെയ്യുന്നു. ഈ ലേഖ നമ്മുടെ കമ്മിറ്റി, ഹേമ കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത ജസ്റ്റിസ് ഹേമയുടെ മുമ്പിൽ പോലും പോയി കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാവാതിരുന്ന സ്ത്രീകളുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോയവരുണ്ട്.
അതെ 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 അതെ
അപ്പോൾ ഇതാണ് ഇവിടുത്തെ സ്ത്രീകളുടെ മാനസികാവസ്ഥ. ആ സ്ത്രീകളാണ് ഈ രണ്ട് പുരുഷ ഓഫീസേഴ്സ് ലീഡ് ചെയ്യുന്ന ഒരു എസ് ഐ ടിയിൽ മുൻപിൽ പോയി കാര്യങ്ങൾ പറയണമെന്ന് നമ്മുടെ സർക്കാർ വാശി പിടിക്കുന്നത്? അതിനകത്തുള്ള ഒരു ഒരു പൊരുത്തക്കേട് എവിടെയോ ഉണ്ടെന്ന് തന്നെയാണ് ഉറച്ചു വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും. ഇപ്പോൾ നമ്മുടെ ഈ മിനിസ്ട്രി ലെവലിൽ ഇപ്പം വീണ ജോർജ് ഒരു മഹിളാ മന്ത്രിയാണ്. അപ്പോൾ അവരുടെ ഒരു ഇടപെടൽ, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ വൃന്ദാക്കാരായിട്ട് ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇതിന് അന്വേഷണത്തിന് അവർ മാറി നിൽക്കണം.
അതെ
ഈ സ്വന്തം പാർട്ടിയുടെ എം എൽ എ മാറി നിൽക്കണം എന്ന് ആവശ്യപ്പെട്ട അതും നമ്മുടെ മുന്നിലുണ്ട്, വാസ്തവമാണ്.
അതെ അതെ
പക്ഷേ ചിന്താ ജെറോമിനെ പോലുള്ള അല്ലെങ്കിൽ ടീച്ചർമാർ നമുക്കുണ്ട്, രണ്ട് ടീച്ചേഴ്സുണ്ട്, അവരൊന്നും ഇതിനെക്കുറിച്ചൊന്നും മിണ്ടുന്നില്ല.
അല്ല, നിങ്ങൾ അടിമകളൊക്കെ പ്രതികരിക്കണം എന്നാണോ ആഗ്രഹിക്കുന്നത്? അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ മരമണ്ടന്മാരാണെന്നേ പറയാൻ പറ്റൂ. വീണ ജോർജ് വനിതാ ശിശുക്ഷേമ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ്.
അതെ
എന്താണ് അവരുടെ നിലപാട്? ഞാൻ മത്സരിച്ച വട്ടിയൂർക്കാവ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു കുഞ്ഞിനെ കടത്തിയ വളരെ വളരെ ഒരു ചർച്ചാ വിഷയമായ ഒരു പ്രശ്നമുണ്ട്.
അതെ.
ആ കടത്തലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റിപ്പോർട്ട് ഇപ്പോഴും വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രിയുടെ കയ്യിലുണ്ട്. അതിന്നും പുറത്ത് വിട്ടില്ല എന്നുള്ളതാണ് വിട്ടിട്ടില്ല എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വരുന്നത്.
എന്തുകൊണ്ടായിരിക്കും അത് പുറ അല്ല എന്തുകൊണ്ടായിരിക്കും അത്
എന്തുകൊണ്ടായിരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റിപ്പോർട്ടിൽ സത്യസന്ധമായിട്ടുള്ള അന്വേഷണം നടത്തി കഴിഞ്ഞാൽ ആർക്കെതിരെയാണ് കണ്ടെത്തലുകൾ വരുന്നത്? ശ്രീ ഷിജു ഖാനും ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും അടങ്ങുന്ന ഒരു സി പി എമ്മിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പറ്റം ആൾക്കാരായിരിക്കും അതിനകത്ത് ആരോപണ വിധേയരും പ്രതികളും ആകുന്നത്.
പ്രതികളായ ആകുന്നത്?
അതുകൊണ്ടായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പം ഇവ ഇവരെ സംബന്ധിച്ചിടത്തോളം സഖാക്കൾ ഒരു ഒഫൻസ് ചെയ്തു കഴിഞ്ഞാൽ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് ഞാൻ എൻ്റെ ഒരു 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 പൊളിറ്റിക്കൽ എക്സ്പീരിയൻസ് ഞാൻ പറയുകയാണ്. അതായത് യുവാക്കൾ, വലിയൊരു ശതമാനം യുവാക്കൾ ഡി വൈ എഫ് ഐ അല്ലെങ്കിൽ എസ് എഫ് ഐ പോലുള്ള യുവജന സംഘടനകളോട് ഒരല്പം ആഭിമുഖ്യം അധികം കാണിക്കുന്നതായിട്ട് പൊതുവെ നമുക്ക് തോന്നാറുണ്ട്.
അതെ.
എന്തുകൊണ്ടായിരിക്കാം അത്?
എന്ത് എന്ത് ചെയ്താലും ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്നുള്ള ധാരണ ഉള്ളതുകൊണ്ടാണോ?
ആ എന്ത് ചെയ്ത് എന്ത് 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 ചെയ്തു കഴിഞ്ഞാലും പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ആ കേസ് ഒതുക്കി തീർക്കാൻ പറ്റുന്ന സംവിധാനങ്ങൾ വേണം. അതേസമയം ഒരല്പം കൂടെ ക്വാളിറ്റിയാണ് നമ്മുടെ ഒരു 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 പൊതുപ്രവർത്തനത്തിന്റെ ക്രൈറ്റീരിയ എങ്കിൽ ചിലപ്പോൾ യൂത്ത് കോൺഗ്രസിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാരെ പെട്ടെന്ന് നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യില്ല. നമുക്ക് ഡ്രഗ്സ് വിൽക്കുന്നവനെയും അല്ലെങ്കിൽ സിഗരറ്റ് വിൽക്കുന്നവനെയും അധാർമികമായിട്ട് പ്രവർത്തികൾ ചെയ്യുന്നവനെയും പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതല്ല യൂത്ത് കോൺഗ്രസിന്റെ അജണ്ട. യൂത്ത് കോൺഗ്രസിന്റെ അജണ്ട എന്ന് പറയുന്നത് നമ്മളെ കൊണ്ട് പറ്റുന്ന, ഇപ്പൊ വയനാട് ഉരുൾപൊട്ടലുണ്ടായി, മാസീവ് ഡാമേജ് അവിടെ ജീവനും അതുപോലെ സ്വത്തിനും സംഭവിച്ചു.
അതെ
നമ്മളെ കൊണ്ട് പറ്റുന്ന ജെനുവിൻ ആയിട്ടുള്ള ക്യാമ്പയിൻസ് നടത്തി യൂത്ത് കെയർ പോലുള്ള സാധനങ്ങൾ നമ്മൾ ചെയ്യുന്നു.
പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു യുവജന സംഘടനയുടെ പരിമിതികൾ ഒരുപാടുണ്ട്. രണ്ട് തവണ പ്രതിപക്ഷത്താവുമ്പോൾ ഒരുപാട് പരിമിതികളുണ്ട്.
തീർച്ചയായിട്ടും
പക്ഷെ ആ പരിമിതികളോട് പടവെട്ടിക്കൊണ്ട് നമ്മൾ നിൽക്കുമ്പോഴും നമ്മൾ കോംപ്രമൈസ് ചെയ്യാത്ത ചില പ്രിൻസിപ്പിൾസ് ഉണ്ട്. അപ്പോൾ യൂത്തിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നിങ്ങളുടെ മുമ്പിൽ രണ്ടും ഉണ്ട്. നിങ്ങൾക്ക് ഏതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്റ്റ് ചെയ്യുക.
എടുക്കാം.
ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു അഞ്ചോ ആറോ വർഷത്തിനിടയിൽ കേരളത്തിലുള്ള ഡ്രഗ് അബ്യൂസ് റേറ്റ് നമ്മളെ പേടിപ്പിക്കുന്ന പേടിപ്പിക്കുന്ന കണക്കാണ്.
കൂടുതലാണ് കൂടുതലാണ്
ഏറ്റവും അധികം ഇതിന് അടിമകളാകുന്നത് യങ്സ്റ്റേഴ്സാണ്. ഇവർക്ക് ഈ മെറ്റീരിയൽ എവിടുന്ന് കിട്ടുന്നു? ഈ സപ്ലൈ നടത്തുന്നത് ആരാണ്? എത്രയോ സി പി എംകാര്, എത്രയോ ഡി വൈ എഫ് ഐക്കാര് ഈ വിഷയത്തിൽ ആരോപണ വിധേയരായിട്ടുണ്ട്, തെളിവുകളടക്കം അടക്കം പിടിക്കപ്പെട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ചാനലുകളിൽ കാണാറുണ്ട്.
അതെ, അവിടെ അതാണ് ഞാൻ പറഞ്ഞത്. സഖാവ് എന്ത് കാണിച്ചു കഴിഞ്ഞാലും, നേരത്തെ പറഞ്ഞ പോലെ മുഖ്യമന്ത്രി ഭയങ്കര ഡയലോഗ് ഇ പി ജയരാജന്റെ വിഷയത്തിൽ പറയുന്നത് നമ്മൾ കേട്ടു, പാപിയോടൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ ശിവനും പാപിയാകുമെന്ന്.
തീർച്ചയായിട്ടും
അങ്ങനെയാണെങ്കിൽ എം മുകേഷിനെ പോലുള്ള ഒരു വുമണൈസറിനെ സംരക്ഷിക്കുന്ന, ഒരു ഹാബിച്വൽ ഒഫൻഡറിനെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രിയും പാപിയോടൊപ്പം ശിവൻ ചേർന്നാലും പാപിയാകുമെന്ന പ്രിൻസിപ്പിളിലെ നമുക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റൂ. കാരണം അദ്ദേഹം നേരിട്ട് ചെയ്താലും ഇല്ലെങ്കിലും ഒരു ഒഫൻഡർ ആയിട്ടുള്ള ഒരാളെ സംരക്ഷിക്കാൻ അദ്ദേഹം എടുക്കുന്ന ഒരു റിസ്ക്, അതിൻ്റെ ഇമ്പാക്റ്റ് നിങ്ങൾ ആലോചിക്കണം. വാളയാർ വാളയാറും വടക്കാഞ്ചേരിയും അടക്കമുള്ള കേസുകളിൽ സർക്കാരിൻ്റെ നിലപാട് നമുക്ക് എന്തായിരുന്നു എന്നുള്ളത് അറിയാം. ഇവർ ചെയ്തിട്ടുള്ള ആകെ ഒരു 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 സ്ത്രീ സംരക്ഷണ യജ്ഞം എന്ന് പറയുന്നത് കോടിക്കണക്കിന് രൂപ ചെലവാക്കി ഒരു വനിതാ മതിൽ കെട്ടിയതും ശബരിമലയിൽ രാത്രിക്ക് രാത്രി ഹെൽമെറ്റ് ധരിപ്പിച്ച് സ്ത്രീകളെ കയറ്റിയതും മാത്രമാണ്.
കയറ്റിയത് തീർച്ചയായിട്ടും.
അപ്പോൾ ഇവിടെ തന്നെയല്ലേ ആ ഒരു ഡിഫറൻസസ്? എന്താണ് അവർ പറയുന്നത്, എന്താണ് നിലപാട്? ഇതാണോ സി പി എമ്മിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന സ്ത്രീപക്ഷം? സ്ത്രീപക്ഷ നിലപാടേ അല്ല.
അല്ല, തീർച്ചയായിട്ടും ഞാൻ അതാണ് അതിലേക്കാണ് വന്നത്. ഈ സ്ത്രീ സ്ത്രീകൾ സി പി എമ്മിലുമുണ്ട്. ഈ ചിന്താ ജെറോമിനെ പോലുള്ള യുവജന കമ്മീഷൻ്റെയൊക്കെ ആൾക്ക് ആളുകളുണ്ട്.
ചിന്താ ജെറോമുണ്ട്, ആര്യ രാജേന്ദ്രനുണ്ട്, ശൈലജ ടീച്ചറുണ്ട്, ശ്രീമതി ടീച്ചർ പീഡനത്തിന്റെ അളവ് മീറ്ററുമായിട്ട് നടക്കുന്ന ആളാണ് ശ്രീമതി ടീച്ചർ.
അവരാരും അതെ തീർച്ചയായിട്ടും അവരാണ് ചില അന്വേഷണ കമ്മീഷൻ്റെയൊക്കെ തലപ്പത്തിരുന്നവരാണ്.
അതെ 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 ഇവരാ ഇവരാരും മിണ്ടുന്നില്ല.
അവർ പാർട്ടിക്ക് അകത്ത് തന്നെ.
പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ലെഫ്റ്റ് രണ്ട് പ്രോമിനന്റ് പാർട്ടീസിന്റെ സി പി ഐയുടെയും സി പി എമ്മിൻ്റെയും നാഷണൽ ലെവൽ ഫീമെയിൽ ഫിഗേഴ്സ് ആയിട്ടുള്ള ബൃന്ദ കാരാട്ടും ആനി രാജയും വളരെ ശക്തമായിട്ടുള്ള സ്റ്റാൻഡ് ഈ വിഷയത്തിൽ എടുത്തിട്ടുണ്ട്.
ആനി രാജ
എന്നിട്ട് ശ്രീ ശ്രീമതി ആനി രാജ തന്നെ ചാനലിൽ പറയുന്ന കേട്ടു, ഞങ്ങളിത് ആവശ്യപ്പെടുകയാണ്, കാരണം ഞങ്ങൾ വിശ്വസിക്കുന്നത് ഞങ്ങളുടെ പാർട്ടി ഇങ്ങനെ, ഞങ്ങളുടെ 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 പാർട്ടി ഇങ്ങനെയാണ്. അപ്പോൾ കേന്ദ്രത്തിലൊരു പാർട്ടിയും കേരളത്തിലൊരു പാർട്ടിയുമാണെന്നുള്ളതാണ് അതിൻ്റെ ഇപ്പോഴത്തെ ഒരു വസ്തുത.
കേരളത്തിൽ മറ്റൊരു പാർട്ടി.
ശൈലജ ടീച്ചർ അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും ഇറങ്ങി പ്രതികരിക്കുന്ന ആളാണ്. പക്ഷെ സ്ത്രീകളുടെ ഒരു വിഷയം വരുമ്പോൾ വാളയാറിൽ എത്ര പ്രതികരിച്ചു, വണ്ടിപ്പെരിയാറിൽ എത്ര പ്രതികരിച്ചു, അതുപോലെ വടക്കാഞ്ചേരി കേസിൽ എത്ര പ്രതികരിച്ചു? ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്താ എന്ത് ശക്തമായ സ്റ്റാൻഡാണ് ടീച്ചർ എടുത്തത്? ശ്രീമതി ടീച്ചർ എന്താണ്? ചിന്താ ജെറോമ. ഇതിപ്പോ സംഭവം എന്താണെന്നറിയോ? ഇവർക്കെല്ലാവർക്കും ഇനിയും എം എൽ എമാരാവണം, ഇനിയും മന്ത്രിമാരാകണം. അപ്പൊ ആ ഒരു for the time being silent. ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, സ്ത്രീ സുരക്ഷയെക്കുറിച്ച്, സ്ത്രീ സംരക്ഷണത്തെക്കുറിച്ച് ഭയങ്കര വാചാലരാവുന്ന ആരും ഇപ്പൊ പ്രതികരിക്കുന്നില്ല.
നാളെ ചിലപ്പോൾ പേരുകൾ വന്നാലെന്നുള്ളത്
വന്നാലോ എന്നുള്ള ഭയം കൊണ്ടായിരിക്കാം, തീർച്ചയായിട്ടും ആയിരിക്കാം. പക്ഷെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ശ്രീ മോഹൻലാൽ, ശ്രീ മമ്മൂട്ടി, ശ്രീ ജയറാം, ശ്രീ സുരേഷ് ഗോപി. ഇപ്പൊ മുകേഷിനെ സംരക്ഷിക്കാൻ കച്ചകെട്ടി നിൽക്കുന്നത് സുരേഷ് ഗോപിയാണ്. ഒരു ലെഫ്റ്റിന്റെ എം എൽ എക്ക് വേണ്ടി മാധ്യമങ്ങളോട് പടവെട്ടി എന്താണ് മാധ്യമങ്ങളുടെ തീറ്റയാണിതെന്ന് പറഞ്ഞ് മാധ്യമങ്ങളെ അധിക്ഷേപിക്കുന്ന ആരാണ്? അത് ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയും എം പിയുമായിട്ടുള്ള ഒരാളാണ്. നമുക്കറിയാം തൃശ്ശൂര് തൃശ്ശൂർ പൂരം കലക്കാനായിട്ട് എങ്ങനെയാണ് പിണറായി സഖാവിന്റെ പോലീസ് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളതെന്നും അതേ മണ്ഡലത്തിൽ എങ്ങനെയാണ് ബി ജെ പി ആ ശ്രീ സുരേഷ് ഗോപി ജയിച്ചു വന്നതെന്നും അതേ സുരേഷ് ഗോപി എങ്ങനെയാണ് ശ്രീ എം മുകേഷിന് വേണ്ടി ഇപ്പോൾ നിശബ്ദനായിട്ട് ഇരിക്കുന്നതെന്നും അറിയാം.
ഹൈജാക്ക്.
ഒരു ഭാഗത്ത് അദ്ദേഹം വന്ന ഒരു അഭിപ്രായം പറഞ്ഞിട്ട് പോകുമ്പോൾ, മാധ്യമങ്ങളെ അധിക്ഷേപിച്ച് പോകുമ്പോൾ ബി ജെ പിയുടെ കേരളത്തിലെ കേരളത്തിൽ നേതൃത്വം നൽകുന്ന ശ്രീ കെ സുരേന്ദ്രൻ വന്നിട്ട് പാർട്ടിയുടെ നിലപാട് മറിച്ചാണെന്ന് പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും
പക്ഷെ നിങ്ങളൊരു ബി ജെ പിക്കാരനോട് വിളിച്ച് ചോദിച്ചു നോക്കൂ, സുരേഷ് ഗോപി പറഞ്ഞത് തെറ്റല്ലേ? എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, സുരേഷ് ഗോപി പറഞ്ഞത് ശുദ്ധ പോക്കിരിത്തരമാണ്, മര്യാദകേടാണെന്നുള്ളത് അല്ലേ? പക്ഷേ ബി ജെ പിക്കാർ അദ്ദേഹത്തെ ന്യായീകരിക്കും. കാരണം എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ ശ്രീ സുരേഷ് ഗോപി ബി ജെ പിക്ക് ഒരു രാഷ്ട്രീയ ബാധ്യതയാണെന്ന് അവർ ഉൾക്കൊള്ളുമ്പോഴും കേന്ദ്രമന്ത്രിയുടെ ഒരു കസേരയിൽ അയാൾ ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ എം പി കസേരയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഏക കേരളത്തിലെ എം പി ആയിരിക്കുമ്പോൾ അദ്ദേഹത്തെ ചുമക്കേണ്ട ബാധ്യത അവരിൽ നിക്ഷിപ്തമാണെന്നുള്ളത് അവര് മൗനമായിട്ടെങ്കിലും സമ്മതിക്കുന്നൊരു വസ്തുതയാണ്. ഇതാണ് ബി ജെ പിയും സി പി എമ്മും എന്താണ് ഒരു സ്വർണ്ണക്കടത്ത്, കള്ളക്കടത്ത്, എത്ര കേസുകളാണ് വീണ വിജയനുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾ.
ഒത്തുകളിയാണ്.
എവിടെയാണ് ഇതിൻ്റെയൊക്കെ ഉത്തരം? എവിടെയാണ് അന്വേഷണം? എവിടെ എത്തി നിൽക്കുന്നു? ഇതിൽ നിന്നൊക്കെ നമ്മൾ കൂട്ടി വായിച്ചാൽ മതി. നമ്മൾ ട്രോളാനാണെങ്കിലും പറയാറുണ്ട് സാധാരണ ചുമപ്പ് നരച്ചു കഴിഞ്ഞാൽ കാവ്യാവും എന്നുള്ളത്. അത് ഏകദേശം ഇപ്പം നമ്മൾ കേരളത്തിൽ സുരേഷ് ഗോപിയിലൂടെയും മുകേഷിലൂടെയും ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
വനിതാ കമ്മീഷൻ ഒരു സർക്കാരിൻ്റെ ഒരു സ്ഥാപനമാണ്, വനിതകൾക്ക് വേണ്ടിയിട്ടുള്ളത്. അവരുടെ ഒരു പ്രതികരണമൊന്നും കണ്ട് കണ്ടിട്ടില്ല ഈ ഒരു വിഷയത്തിൽ. അതായത് ഈ
കേരളത്തിലെ വനിതാ കമ്മീഷൻ അങ്ങ് പിരിച്ചുവിട്ട് വർഷാവർഷം വനിതാ കമ്മീഷന് ചെലവാക്കുന്ന പൈസ ഉണ്ടല്ലോ, അത് വനിതാ കമ്മീഷൻ ചെയർപേഴ്സണും മറ്റ് മെമ്പേഴ്സിനും ഇവരുടെ സുരേഷ് ഗോപിയുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ തീറ്റയും കുടിയൊക്കെ ആയിട്ട് ചെലവാക്കുന്ന കുറേ പൈസയുണ്ട്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇവർ സെമിനാറുകൾ കണ്ടക്ട് ചെയ്യും. ഈ സെമിനാറിൻ്റെ പേരിൽ കുറേ പൈസ ചെലവാക്കാറുണ്ട്. ഞാൻ വനിതാ കമ്മീഷൻ്റെ സെമിനാറുകളിൽ, ഞാൻ എൽ എൽ ബിക്ക് പഠിക്കുന്ന സമയത്ത് വി എസ് അച്യുതാനന്ദൻ സാറ് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ജസ്റ്റിസ് ശ്രീ ഡി ശ്രീദേവിയും ടി ദേവി മാഡം മെമ്പറായിരുന്ന സമയം മുതൽ ഞാൻ പല പരിപാടികളിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്. ഞാനൊരു ഒരു പെട്ടെന്നൊരു ദിവസമല്ല ഈ സ്ത്രീകളുടെ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ഞാൻ അന്നും സെമിനാറുകളുടെയൊക്കെ ഭാഗമായിട്ട് ചെറിയ ചെറിയ പരിപാടികളിലൊക്കെ പങ്കെടുത്തിരുന്ന ഒരാളാണ്.
മനസ്സിലായി,
ആ കാലഘട്ടം മുതൽ നമ്മൾ വനിതാ കമ്മീഷനെ ഒബ്സർവ് ചെയ്യാണ്. കഴിഞ്ഞ ഒരു ടേമിലെ വനിതാ കമ്മീഷൻ എന്തായിരുന്നു വെച്ച് അനുഭവിച്ചോ എന്ന് പറഞ്ഞ ഒരു ചെയർപേഴ്സൺ, അവരിന്ന് ജീവിച്ചിരിപ്പില്ല.
തീർച്ചയായിട്ടും, അതെ അതെ.
അതുകൊണ്ട് ഞാൻ ഒരു വിമർശനത്തിന് താല്പര്യപ്പെടുന്നില്ല. പക്ഷേ എങ്കിലും വനിതാ കമ്മീഷനെ കുറിച്ച് ഓർക്കുമ്പോൾ വനിതാ കമ്മീഷന്റെ ട്രാക്ക് നമ്മൾ വീക്ഷിക്കേണ്ടിയിരിക്കുന്നു. സ്ത്രീകൾക്ക് വേണ്ടി നിലകൊള്ളേണ്ട ഒരു ബോഡി എന്നുള്ള നിലയിൽ വനിതാ കമ്മീഷൻ എന്താണ്? ഇപ്പം ഞാൻ ഞാൻ തന്നെ കൊടുത്തിട്ടുള്ള പരാതികളുണ്ട്. അതായത് കഴിഞ്ഞ ശ്രീ ശ്രീ ശ്രീമതി എം സി ജോസഫൈൻ ചെയർപേഴ്സൺ ആയിരുന്ന സമയത്ത് ഞാൻ അയച്ച പരാതിയിൽ അന്നൊന്നും യാതൊരു അനക്കവും ഇല്ലാതെ, അതിനുശേഷം ഇപ്പൊ പുതിയ ചെയർപേഴ്സൺ സതീദേവി മാഡം വന്നതിന് ശേഷം അദാലത്ത് വെച്ചു. അദാലത്തിന് ഞാൻ പോയിരുന്നു, ബാലഭവനിൽ വെച്ചിട്ടായിരുന്നു, ജവഹർ ബാലഭവനിൽ. ആ കേസ് ഉടനെ അത് അന്വേഷിക്കാൻ ഫോർവേഡ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് എന്നെ എറണാകുളത്തുനിന്നും കൊണ്ട് ഒരു പോലീസ് ഓഫീസർ വിളിച്ചു. അത് കഴിഞ്ഞ് ട്രിവാൻഡ്രത്തേക്ക് അയക്കുന്നു എന്ന് പറഞ്ഞു. ട്രിവാ എറണാകുളത്തുനിന്ന് തിരുവനന്തപുരം വരെ ഇതുവരെ ഒന്നോ രണ്ടോ വർഷമായി എത്തിയിട്ടില്ല സംഭവം. അപ്പം നമുക്കറിയാം ഇതൊരു പ്രഹസന ബോഡി മാത്രമാണ് ഈ വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത്.
വനിതാ കമ്മീഷൻ്റെ കാര്യം അങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് ഈ മുകേഷിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു എം എൽ എ ആണ്, അമ്മയുടെ സംഘടനാ ചുമതലയുള്ള എല്ലാവരും വിവാദം വന്നു, എല്ലാവരും റിസൈൻ ചെയ്തു. എന്തുകൊണ്ട് ഒരു എം എൽ എ ഇത്തരത്തിൽ സംരക്ഷിക്കുന്നു?
ശ്രീ മുകേഷിനെ പുറത്താക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അദ്ദേഹം പുറത്തു പോകണമെന്ന് ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇപ്പോൾ കേരളം അറിയാത്ത പല കാര്യങ്ങളും മുകേഷിലൂടെ കേരളം അറിയുന്ന സാഹചര്യം വരും എന്ന് ഒരുപക്ഷെ സി പി എം ഭയക്കുന്നുണ്ടാവാം. നിങ്ങളൊക്കെ ശ്രദ്ധിച്ചു കാണും, കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് സി പി എമ്മിൻ്റെ കാൻഡിഡേറ്റ്സിൽ ഏറ്റവും അധികം തുക കൊടുത്തിരിക്കുന്നത് എലക്ഷൻ ഫണ്ടായിട്ട് പാർട്ടി ഫയൽ ചെയ്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് ശ്രീ എം മുകേഷിനാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടാമത് കൊടുത്തിരിക്കുന്നത് ശ്രീ ജോയി, തിരുവനന്തപുരം പാർട്ടി സെക്രട്ടറി ജോയി ആറ്റിങ്ങലിലെ സ്ഥാനാർത്ഥിയായിരുന്നു, അദ്ദേഹത്തിനാണ്.
ജോയി
ശ്രീ എം മുകേഷ് എന്ന് പറയുന്നത് കേരളത്തിലെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒരു ആക്ടറാണ്. സാമാന്യം സി പി എമ്മിൻ്റെ മറ്റ് സ്ഥാനാർത്ഥികളുമായിട്ട് നമ്മൾ തട്ടിച്ച് നോക്കുകയാണെങ്കിൽ സമ്പന്നനായിട്ടുള്ള ഒരാളാണ്. ഇതെല്ലാമുള്ള ഒരാൾക്ക് എന്തിന് പാർട്ടി എഴുപത്തൊൻപത് ലക്ഷം രൂപയോളം ഫണ്ട് ഡിസ്ബേഴ്സ് ചെയ്തത് എന്നുള്ള ഒരു ചോദ്യം അവിടെയുണ്ട്. അതിനകത്ത് എന്തെങ്കിലും ബ്ലാക്ക് മണി ടു വൈറ്റ് വല്ല ട്രാൻസാക്ഷൻസും നടന്നിട്ടുണ്ടോ എന്ന് പോലും നമുക്ക് സംശയിച്ചാൽ ഒരിക്കലും തെറ്റ് പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും
ഇനി ആരോ ഇടയ്ക്ക് ചർച്ചയിൽ പറയുന്ന കേട്ടു, മുകേഷ് പാർട്ടി അംഗമാണോ പാർട്ടി അംഗമാണോ അല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ എന്തായാലും അദ്ദേഹം അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിച്ച് ഒരു തവണയല്ല രണ്ട് തവണ എം എൽ എ ആയൊരു വ്യക്തിയാണ്.
പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച ആളാണ്. അതെ,
ഇതിനകത്തുള്ള ഏറ്റവും സങ്കടകരമായ കാര്യം എന്ന് പറയുന്നത്, ഞാനൊരു കോൺഗ്രസ്സുകാരി ആയിരിക്കുമ്പോൾ തന്നെ പറയുന്നു, ഈ ഇ എം എസ് അല്ലെങ്കിൽ എ കെ ജി എന്ന് പറയുന്നത് ഇവരൊക്കെ കേരളത്തിലെ വലിയ കമ്മ്യൂണിസ്റ്റ് ഫിഗേഴ്സാണ്.
അതെ,
അവരുടെയൊക്കെ പാർട്ടിയുടെ ചെങ്കൊടി ഈ മുകേഷിനെ പോലുള്ള ഒരു ആഭാസൻ്റെ, ഒരു വുമണൈസറിൻ്റെ, ഒരു ഹാബിച്വൽ ഒഫൻഡറിൻ്റെ, അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ സരിത മുതൽ അവർ അനുഭവിച്ചിട്ടുള്ള അട്രോസിറ്റീസ് എന്താണെന്ന് വീണ ജോർജ് നൽകിയ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളതാണ്.
അറിയാം. അതെ അതെ,
എ- എങ്ങനെയാണ് ഗർഭിണിയായിരുന്ന സമയത്ത് അവരെ പീഡിപ്പിച്ചതെന്നുള്ളതിനെക്കുറിച്ചും ഒരുപക്ഷെ ഒരു അബോർഷനിലേക്ക് വരെ പോകാവുന്ന ഇൻറ്റൻസിറ്റിയിലുള്ള ടോർച്ചർ എങ്ങനെയാണ് സഹിച്ചതെന്നുള്ളതിനെക്കുറിച്ചും ആ, മറ്റ് ബന്ധങ്ങളെക്കുറിച്ചുള്ള ക്വസ്റ്റ്യനിങ് വരുമ്പോൾ എങ്ങനെയാണ് മെൻ്റലി ആൻഡ് ഫിസിക്കലി അവരെ ഹറാസ് ചെയ്തതെന്നുള്ളതിനെക്കുറിച്ചൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. ഇതുകൂടാതെ യശശരീരനായ ഒ മാധവൻ, ശ്രീ മുകേഷിൻ്റെ പിതാവ്, അദ്ദേഹം മരുമകളോട് ഏഹ്, ക- കേണപേക്ഷിച്ചുകൊണ്ട്, നീ എനിക്കറിയാം എൻ്റെ മകൻ എ- എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത്, പക്ഷെ മോളെ നീ അത് സഹിക്കണം, ക്ഷമിക്കണമെന്ന് ആ പിതാവ് പറഞ്ഞതിനെ കുറിച്ച് കൂടി അവർ ആ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്.
മാധവൻ സാർ, അതെ,
സരിത മുതൽ അതിനുശേഷം മേതിൽ ദേവികയെ വിവാഹം കഴിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് എലക്ഷൻ സമയത്താണ് ഇവർ സെപ്പറേറ്റഡ് ആകുന്നത്.
അത്
പക്ഷെ അവരത് റിവീൽ ചെയ്യുന്നത് എലക്ഷൻ പോളിംഗ് ഡേറ്റിന് ശേഷമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനുശേഷം മൂന്നോ നാലോ സ്ത്രീകൾ കഴിഞ്ഞ ദിവസവും തൃശ്ശൂർ ഒരു
പക്ഷെ അവരത് അന്ന് റിവീൽ ചെയ്തിരുന്നെങ്കിൽ ഇദ്ദേഹം ജയിക്കുമായിരുന്നു.
അല്ല, റിവീൽ ചെയ്തിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാറ്റം റിസൾട്ടിൽ ഉണ്ടായേക്കാമായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.